പ്രവാസികളായ ഇന്ത്യക്കാരെ സംബന്ധിച്ച് ഏറ്റവും സങ്കടകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ദുബായിലെ ബർദുബായ് അൽ മൽഗുൽഫ് ഭാഗത്തെ ഫ്ളാറ്റിലുണ്ടായ പൊട്ടിത്തെറിയിൽ 2 പേർ മരിക്കുകയും 2 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കെട്ടിടത്തിലെ താമസക്കാരിൽ ഭൂരിഭാഗവും ഇന്ത്യക്കാരാണ് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. പരിക്കേറ്റവരെ റാഷിദ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു കഴിഞ്ഞു. ഇന്നലെ വൈകിട്ട് 7:30യോടെയായിരുന്നു സ്ഫോടനം. ആ വാർത്തയിലേക്ക്. ബർദുബായ് അൽ മൽഗുൽ ഭാഗത്തെ ഫ്ളാറ്റിലുണ്ടായ പൊട്ടിത്തെറിയിൽ 2 പേർ മരിക്കുകയും 2 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പരിക്കേറ്റവരെ റാഷിദ് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് 7:30യോടെയായിരുന്നു ഈ അപകടം നടന്നത്. കെട്ടിടത്തിലെ സ്ഫോടനത്തിൽ കെട്ടിടത്തിന്റെ ചുമരുകളും ജനാലകളും പാടെ തകർന്നുവെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. കെട്ടിടത്തിലെ താമസക്കാരിൽ ഭൂരിഭാഗവും ഇന്ത്യക്കാരാണ് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. 7 നില കെട്ടിടത്തിലെ 6-ാം നിലയിലെ സ്റ്റുഡിയോ ഫ്ളാറ്റിലാണ് സ്ഫോടനമുണ്ടായതെന്നാണ് അധികൃതർ പറഞ്ഞിരിക്കുന്നത്. പാചകവാതക പൈപ്പ് ലൈൻ പൊട്ടിത്തെറിച്ചതാണ് അപകടത്തിന് കാരണമെന്ന് സംശയിക്കുന്നു. തൊട്ടടുത്ത ഫ്ളാറ്റിന്റെ ചുമരുകൾക്കും വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. സ്ഫോടന സമയത്ത് തങ്ങളുടെ ഫ്ളാറ്റുകൾക്കും വിറയൽ അനുഭവപ്പെട്ടതായി താമസക്കാർ തന്നെ പറയുന്നു. മരിച്ചവരെ കുറിച്ചുള്ള വിവരങ്ങൾ പോലീസ് ഇതുവരെ പുറത്തുവിട്ടിട്ടുമില്ല. ഉടൻ സ്ഥലത്തെത്തിയ സിവിൽ ഡിഫൻസ് വിഭാഗം രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. കെട്ടിടത്തിലെ താമസക്കാരെ ഒഴിപ്പിച്ച ശേഷം തൊട്ടടുത്ത ഹോട്ടൽ അപ്പാർട്ട്മെന്റ്സിൽ സൗകര്യമൊരുക്കി അവിടേക്ക് താമസം മാറ്റുകയായിരുന്നു. സ്ഥലത്ത് പാചകവാതക ഗന്ധം തങ്ങി നിൽക്കുന്നതിനാൽ പൈപ്പ് ലൈനിന്റെ ചോർച്ച പരിശോധിച്ചു വരുന്നതായാണ് അധികൃതർ പറഞ്ഞിരിക്കുന്നത്. ഇതിനുശേഷം മാത്രമേ താമസക്കാരെ കെട്ടിടത്തിലേക്ക് പ്രവേശിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. സ്ഫോടന സമയത്ത് തങ്ങളുടെ ഫ്ളാറ്റുകൾക്കും വിറയൽ അനുഭവപ്പെട്ടതായാണ് താമസക്കാർ പറഞ്ഞിരിക്കുന്നത്. മരിച്ചവരെ കുറിച്ചുള്ള വിവരങ്ങൾ പോലീസ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല എന്നുള്ളതും ഒരു വസ്തുത തന്നെയാണ്. News desk, Pravasi Malayali.